ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ വിധി വന്ന പോലെ പോന്നല്ലേ പണ്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് നമ്മൾ കണ്ടറിയാം.
കൊല്ലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ വാക്കുകളാണ് കേട്ടത്. എന്താണ് ചോദ്യം എന്നല്ലേ? എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ ആർ എസ് പിയിൽ തന്നെ ഉണ്ടാകുമോ? അദ്ദേഹം മോദിയുമായി വിരുന്ന് സൽക്കാരം ഉണ്ടതുമൊക്കെ kerala ത്തിൽ വലിയ ചർച്ചയായി വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ്, ആ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകൻ ഈ ചോദ്യം ചോദിച്ചത്. അതിനാണ് മുഖ്യമന്ത്രി കവിതയിലൂടെ മറുപടി പറഞ്ഞത്. നമുക്ക് ഒന്നുകൂടി അത് കേൾക്കാം.
ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ വിധി വന്ന പോലെ പോന്നല്ലേ പണ്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് നമ്മൾ കണ്ടറിയാം. ഞാനിപ്പോ ഒന്നും പ്രവചിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സാധാരണഗതിയിൽ അവസരവാദ നിലപാടെടുക്കുന്നവര് ഒരിടത്ത് മാത്രമായിട്ട് അവസരവാദ നിലപാട് സ്വീകരിക്കുമെന്ന് കണക്കാക്കണ്ട. അതൊരു സ്വഭാവമായി തുറന്നു പോയി എന്ന് വരും. എവിടെയൊക്കെ എത്തുമെന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. എനിക്കറിയില്ല, ജയിച്ചാലോ തോറ്റാലോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള സ്ഥാനാർത്ഥി, ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുകേഷ് വലിയ തോതിലുള്ള സ്വീകാര്യതയാണ് നേടിക്കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോ അദ്ദേഹം നല്ല രീതിയിൽ മുന്നിലെത്തിക്കഴിഞ്ഞു. ഇനി അതിനെ അട്ടിമറിക്കാൻ യു ഡി എഫ് എത്ര പാടുപെട്ടാലും കഴിയുന്നതല്ല. അത്തരം ഒരവസ്ഥയിൽ ഇന്ന് കൊല്ലം മണ്ഡലം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
എൻ കെ പ്രേമചന്ദ്രൻ എവിടെ നിൽക്കും എന്നത് വലിയ ചോദ്യമായി നമ്മുടെ മുന്നിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമായി തുടരുമോ? ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആർ എസ് പിയിൽ തന്നെ ഉണ്ടാകുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തുകൊണ്ടാണ് ആ ചർച്ചയുണ്ടായത്? ചർച്ചയ്ക്ക് കാരണക്കാരൻ എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ്. പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിലേക്ക് അദ്ദേഹം പോകുന്നു, പ്രധാനമന്ത്രിയുമായി ഉച്ചഭക്ഷണം കഴിക്കുന്നു. അതിൽ പങ്കെടുത്ത എം പിമാർ, എട്ട് എം പിമാരാണ് പങ്കെടുത്തത്. ആ എട്ട് എം പിമാരിൽ ഭൂരിപക്ഷം എം പിമാരും ഇപ്പോൾ തന്നെ ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം കൊല്ലം മണ്ഡലത്തിൽ ശക്തനായ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്നാവശ്യം കൊല്ലത്തെ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. അവർ കുമ്മനം രാജശേഖരനെ വേണം എന്നാണ് പറഞ്ഞത്. കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തിയ ആളാണ്. സംഘപരിവാറിന്, സംഘപരിവാർ പ്രവർത്തകർക്ക് ഒക്കെ ഏറെ ഇഷ്ടമുള്ള നേതാവാണ്. അങ്ങനെയുള്ള ഒരാൾ അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ ആർ എസ് എസും ബി ജെ പിയും ശക്തമായി രംഗത്ത് വരികയും കുമ്മനം രാജശേഖരന്റെ വോട്ട് പരമാവധി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. എന്നാൽ അങ്ങനെ ഒരു മത്സരം കാഴ്ചവെക്കാൻ, എന്ന് വെച്ചാൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വോട്ട് പരമാവധി സമാഹരിക്കാൻ ബി ജെ പിക്കും ആർ എസ് എസിനും താല്പര്യമില്ല. അവർക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനാണ്. എൻ കെ പ്രേമചന്ദ്രന് ഇത്തവണ വോട്ട് നൽകണമെന്ന തീരുമാനം, പൊതു തീരുമാനം എടുത്തിട്ടുണ്ടോ എന്ന സംശയം പോലും ഉയർന്നു വരുന്നുണ്ട്. കാരണം അടുത്ത കാലത്താണ് കൊല്ലത്തെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ സംസ്ഥാന നേതൃത്വത്തോട് ഒരു പരാതി പറഞ്ഞത്, പോസ്റ്റർ ഒട്ടിക്കാൻ പോലും ആളില്ല എന്ന്. പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ച ബി ജെ പിയുടെ പോസ്റ്ററുകൾ ബി ജെ പിയുടെ അണികൾ എടുത്തു കൊണ്ടുപോകുന്നില്ല, അത് കൃത്യമായി വിതരണം ചെയ്യുന്നില്ല, എവിടെയും ഒട്ടിക്കുന്നില്ല.
ബൂത്ത് തലത്തിൽ പ്രവർത്തനങ്ങൾ നിർജ്ജീവമാണ്. ബൂത്ത് തലത്തിൽ പ്രവർത്തകർ ഇറങ്ങി സ്ക്വാഡ് പ്രവർത്തനം നടത്തുന്നില്ല, വോട്ടർമാരെ കാണുന്നില്ല. എല്ലാ തലത്തിലും നിർജീവമായ അവസ്ഥയിലാണ് B J P R S നേതൃത്വം കൊല്ലം മണ്ഡലത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ മത്സരിക്കാൻ കഴിയുന്നില്ല, മത്സരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നാണ് കൃഷ്ണകുമാർ പരാതിപ്പെട്ടത്. അത് വലിയ വാർത്തയായി വരികയും ചെയ്തിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ചുള്ള സംശയങ്ങൾ കൂടിക്കൂടി വരുന്നത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടന്ന ഒരു ചടങ്ങിൽ, ഒരു ഓവർബ്രിഡ്ജിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വളരെ ആവേശകരമായി എൻ കെ പ്രേമചന്ദ്രൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം മറ്റൊന്നുമല്ല, അത് നരേന്ദ്രമോദിയെ പാടി പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗമാണ്. എന്തിനാണ് അത്തരമൊരു പ്രസംഗം അവിടെ നടത്തിയത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ എൻ കെ പ്രേമചന്ദ്രനോടൊപ്പം നിന്ന വലിയൊരു വിഭാഗം ന്യൂനപക്ഷമുണ്ട്. ആ ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ എൻ കെ പ്രേമചന്ദ്രന് കിട്ടാനിടയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആ ന്യൂനപക്ഷ വോട്ടുകളുടെ ബലത്തിലാണ് സാധാരണ എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചു വരാറുള്ളത്. ആ ന്യൂനപക്ഷ വോട്ടുകൾ അങ്ങനെ തന്നെ എൻ കെ പ്രേമചന്ദ്രനിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. ആ അകൽച്ചയ്ക്ക് പരിഹാരമായാണ് അവിടത്തേക്ക് പകരം BJP വോട്ടുകൾ ആകർഷിക്കാൻ എൻ കെ പ്രേമചന്ദ്രൻ ശ്രമിക്കുന്നത്. അതിന് എൻ കെ പ്രേമചന്ദ്രനും BJP യും തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എവിടെ നിന്ന് ജയിച്ചു പോകുന്ന ഒരു എം പിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം, BJP അധികാരത്തിൽ വന്നാൽ കേന്ദ്രമന്ത്രിസ്ഥാനം നൽകും എന്ന് ഉറപ്പ് നേരത്തെ തന്നെ കേരളത്തിലെ BJP നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് എൻ കെ പ്രേമചന്ദ്രനും നൽകിയിട്ടുണ്ടോ എന്ന സംശയം ഉയരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തെ മാധ്യമപ്രവർത്തകൻ ഈ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. കൊല്ലത്ത് അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണവും കൂടിയാണ് അക്കാര്യം.